ഓച്ചിറ വയനകം തട്ടകത്തിന്റെ നാടകോത്സവം സമാപിച്ചു. തട്ടകം പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം അജന്തയുടെ വംശമാണ് മികച്ച നാടകം. സുരേഷ് ദിവാകറാണ് മികച്ച സംവിധായകൻ.
ഓച്ചിറ വയനകം തട്ടകം സംഘടിപ്പിച്ച നാടകോത്സവത്തിന് സമാപനമായി. തട്ടകത്തിന്റെ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. പ്രേക്ഷകരുടെ അഭിപ്രായത്തിലൂടെയായിരുന്നു നാടകങ്ങളുടെ വിധി നിർണയം. തിരുവനന്തപുരം അജന്തയുടെ വംശമാണ് മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച രണ്ടാമത്തെ നാടകം തിരുവനന്തപുരം നവോദയയുടെ സുകുമാരിയാണ്. മികച്ച നാടക രചയിതാവിനുള്ള പുരസ്കാരം പകലിൽ മറഞ്ഞിരുന്നൊരാൾ, സൈറൺ എന്നീ നാടകങ്ങൾ രചിച്ച ഹേമന്ത് കുമാറിനാണ്. വംശം നാടകം സംവിധാനം ചെയ്ത സുരേഷ് ദിവാകറാണ് മികച്ച സംവിധായകൻ. വംശത്തിലെ ഭീമസേനായി അഭിനയിച്ച അനിൽ ചെങ്ങന്നൂരാണ് മികച്ച നടൻ. ആനന്ദഭൈരവി എന്ന നാടകത്തിലൂടെ ഗോപിക സുജി മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിവിധ നാടകങ്ങളിലൂടെ വിജയൻ കടമ്പേരി മികച്ച രംഗപടത്തിനുള്ള പുരസ്കാരം നേടി. മികച്ച രംഗസജ്ജീകരണത്തിന് വംശത്തിനാണ് പുരസ്കാരം. പകലിൽ മറഞ്ഞിരുന്നൊരാൾ എന്ന നാടകത്തിന്റെ ദീപവിതാനത്തിനും വംശത്തിന്റെ ശബ്ദ നിയന്ത്രണത്തിനും പുരസ്കാരങ്ങൾ ലഭിച്ചു. നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
അല്ലെങ്കിൽ ഈ നാടക സങ്കേതങ്ങളിലെല്ലാം പുറത്തു കൊണ്ടുവന്ന ആശയങ്ങൾ, എനിക്ക് തോന്നുന്നു ഇവിടെ വംശം നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞ ദിവസം. വംശം നാടകം അവതരിപ്പിക്കുമ്പോൾ ഞാൻ ആ ഇവിടെ ഇതിന്റെ അവാർഡ് പ്രഖ്യാപനമൊക്കെ കിടക്കുന്നുണ്ട്, അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു നാടകത്തിലെ ഒരു പുരാണ കഥാ സന്ദർഭത്തെ എടുത്ത് മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് ആധുനിക ജീവിത പ്രശ്നങ്ങളുമായിട്ട് ഇണക്കി ചേർത്ത് നാടകം എങ്ങനെ അവതരിപ്പിക്കാമെന്ന് ഇവരെ പോലുള്ള ആളുകൾ നമുക്ക് കാണിച്ചു തരികയാണ്. എന്താണ് അതിന്റെ ഒരു ഒരു സമകാലിക പ്രസക്തിയെ നോക്കിയേ, ഏതാണ്ട് രണ്ടായിരം മൂവായിരം വർഷമുണ്ട് ഇന്ത്യ രാജ്യത്തെ ജാതി സമ്പ്രദായത്തിൽ. ഇപ്പോഴും ആ ജാതിയെ താലോലിക്കുന്നതിൽ ഒരുപാട് പേർ മുന്നിൽ നിൽക്കുകയാണ്. ഈ ജാതിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിൽ വിഷമം കൊള്ളുന്നവർ മുന്നിൽ നിൽക്കുകയാണ്. മഹാഭാരതത്തിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് കർണൻ. കർണൻ ജനിച്ചു വീണ കാലം മുതൽ ജാതിയുടെ പേരിൽ അധിക്ഷേപം കേൾക്കുന്ന ആളാണ്.
ഗീതാസലാം സ്മാരക നാടകോത്സവം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ അന്ന് മുതലേ പരിചയമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എന്തായാലും ഒരു അഞ്ചു മിനിറ്റ് എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ നാടകമായിരിക്കുന്നതെന്നറിയാം. പക്ഷെ ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്തോ എന്നോ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു നാടക സംഘടനയുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് റിക്രിയേഷൻ ക്ലബ് എന്ന റിക്രിയേഷൻ ക്ലബ് എന്നാണ് അതിന്റെ പേര്. അതിൽ ഞങ്ങൾക്കൊരു നാല് ഒരു നാൽപ്പതോളം പേര് വരുന്ന ഒരു നാടക ഗ്രൂപ്പുണ്ട്. അതിൽ നിന്നൊക്കെയാണ് ഞാനും പിന്നീട്.
നാടകോത്സവത്തിന്റെ കോർഡിനേറ്റർ റിജി ആർ കൃഷ്ണ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷെറിൻ, ബാബു കൊപ്പാറ, അൻസാറെ മലബാർ, S Krishnakumar, Dileep Plakkat, K Subhash, V Purushothaman Pillai, Venattu Jagannathan, K Mohan എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.